ഇന്നിപ്പോൾ മന്നം ജയന്തിയാണ്. ഇന്ന് കോട്ടയം ചങ്ങനാശ്ശേരി പെരുന്നയിലെ എൻ എസ് എസ് ആസ്ഥാനത്ത് വിപുലമായ പരിപാടികൾ തന്നെയാണ് നടക്കുന്നത്.
പതിനൊന്ന് മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അംഗം ഡോക്ടർ സിറിയക് തോമസ് ഉദ്ഘാടനം ചെയ്യും.
എസ് ജോസി ബാബു ഉണ്ട്. ജോസി, നൂറ്റി നാൽപ്പത്തി ഒൻപതാമത് മന്നം ജയന്തിയാണ്. അപ്പോൾ വിപുലമായ രീതിയിലുള്ള ആഘോഷങ്ങൾക്കാണോ അവിടെ ആ, ആ, ഒ- ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാകുന്നത്? എന്താണ് അവിടുത്തെ ഒരു കാഴ്ച?
ആ, തീർച്ചയായും വിപുലമായ ആഘോഷ പരിപാടികളാണ് ഇക്കുറിയും എൻ എസ് എസ് ആസ്ഥാനത്ത് നടക്കുക. രാവിലെ മുതൽ തന്നെ ആ, മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്താൻ ആ, വിവിധ രാഷ്ട്രീയ പാർട്ടി, മത സാമുദായിക സംഘടനാ പ്രതിനിധികളൊക്കെയും എത്തിയിട്ടുണ്ട്. ആ, പതിനൊന്ന് മണിക്കാണ് ഈ പൊതുസമ്മേളനം നടക്കുക. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അംഗം സിറിയക് തോമസ് ആണ് ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇന്നലെ നടന്ന ആ, നായർ പ്ര- പ്രതിനിധി സഭാ സമ്മേളനത്തിൽ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില പരാമർശങ്ങളും വിശദീകരണങ്ങളും N S S general secretary നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ, പൊതുസമ്മേളനത്തിൽ പ്രതികരണങ്ങൾ അ- അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ നിലയ്ക്ക് ജി സുകുമാരൻ നായരുടെ പ്രസംഗമാണ് പൊതുസമ്മേളനത്തിൽ ഏറ്റവും ശ്രദ്ധേയമായി നോക്കിക്കാണുന്നത്. അതോടൊപ്പം തന്നെ ആ വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും ഈ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്തുന്നതിനായി സംസ്ഥാനത്തിന്റെ വിവിധ ആ, സ്- ആ, കോണുകളിൽ നിന്നും എൻ എസ് എസ് കരയോഗത്തിന്റെയും എൻ എസ് എസിന്റെയും പ്രവർത്തകർ ധാരാളമായി എത്തുന്നുണ്ട്. പൊതു മറ്റ് പൊതുരംഗത്തു നിന്നുള്ള ആളുകളും എത്തുന്നുണ്ട്. കഴിഞ്ഞ തവണകളിലൊക്കെയും ഓരോ പ്രധാനപ്പെട്ട അതിഥികൾ, പ്രത്യേകിച്ച് ശശി തരൂർ, രമേശ് ചെന്നിത്തലയൊക്കെയും പങ്കെടുത്തപ്പോൾ വലിയ രാഷ്ട്രീയ മാനങ്ങൾ ഉണ്ടായിരുന്നു. രമേശ് ചെന്നിത്തലയ്ക്ക് എൻ എസ് എസിലേക്ക് റീ എൻട്രി കൊടുത്തത് കഴിഞ്ഞ തവണ ഇത്തരത്തിൽ ഒരു പൊതുസമ്മേളനത്തിലായിരുന്നു, mannam jayanthi ആഘോഷങ്ങളുടെ ഭാഗമായായിരുന്നു. എന്തായാലും ഇത്തവണ ആ, രാഷ്ട്രീയ രംഗത്ത് സജീവമായുള്ള ആളുകളെ മാറ്റി നിർത്തി ആ, അക്കാഡമിഷ്യൻ എന്ന നിലയിലാണ് സിറിയക് തോമസിനെ ഏഹ്, ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചതെന്നാണ് എൻ എസ് എസ് നേതൃത്വം അറിയിക്കുന്നത്. എന്തായാലും ശബരിമല നിലപാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ എസ് എസിന്റെ നിലപാട് മാറ്റം എന്ന നിലയിൽ ചർച്ച ചെയ്യപ്പെടുകയും അത് സി പി എമ്മിനും കോൺഗ്രസ് സർക്കാരിനും അനുകൂലമാണ് എന്നുള്ള തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നു വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ വർഷത്തെ mannam jayanthi ആഘോഷങ്ങൾ നടക്കുന്നത്. ഇന്നലെ തന്നെ ഈ പ്രതിനിധി സമ്മേളനത്തിൽ N S S general secretary നിലപാട് ആവർത്തിക്കുകയും ചെയ്തു. സർക്കാരും അതോടൊപ്പം തന്നെ സി പി എമ്മും യുവതി പ്രവേശന വിഷയത്തിലും ആചാര സംരക്ഷണ വിഷയത്തിലും ആ, ചില നിലപാടുകൾ മാറ്റമുണ്ടായതിനാൽ ആണ് സർക്കാരിനെ പിന്തുണയ്ക്കുന്നത്. ആ- ആ നിലയ്ക്കാണ് സർക്കാരിനെ പിന്തുണയ്ക്കുവാൻ തീരുമാനിച്ചതെന്നും N S S general secretary വ്യക്തമാക്കി. ഇപ്പോൾ നടക്കുന്ന ശബരിമല ആ, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ- അന്വേഷണത്തെ പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കുന്നു. ഇന്ന് എന്തെങ്കിലും പിഴവുകൾ ഉണ്ടെങ്കിൽ അപ്പോൾ എൻ എസ് എസ് പറയും. എൻ എസ് എസിന്റെ നിലപാടിനെ രാഷ്ട്രീയമായി കൂട്ടിക്കെട്ടാൻ ശ്രമ- ശ്രമിക്കേണ്ട എന്നും എൻ എസ് എസ് സമദൂര നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വലിയ രീതിയിൽ വലിയ തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. പ- ആ, പത്ത് മണിയോടുകൂടി പൊതുസമ്മേളന വേദിയിലേക്ക് ആളുകളെത്തും. അല്പസമയത്തിനകം N S S general secretary കൂടി ഉം, മന്നം സമാധിയിലേക്ക് എത്തി പുഷ്പാർച്ചന നടത്താനെത്തും. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണവും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും വിപുലമായ പരിപാടികളാണ് ഇക്കുറിയും ഏഹ്, പെരുന്നയിലെ എൻ എസ് എസ് ആസ്ഥാനത്ത് മന്നം ആ, ജയന്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
യെസ്.